വയോജന മേഖലയിൽ കല്യാശേരി ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പാക്കിയത് നൂതനവും മാതൃകാപരവുമായ പ്രവർത്തനങ്ങൾ. വയോജനങ്ങൾക്കായി ഒരുക്കിയ വിവിധ കരുതൽ പദ്ധതികൾക്കുള്ള അംഗീകാരമാണ് കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിനെ സംസ്ഥാന സർക്കാരിന്റെ വയോസേവന പുരസ്കാരത്തിന് അർഹമാക്കിയത്. 1.5 ലക്ഷം രൂപയാണ് പുരസ്കാരത്തുക.
വയോജന മേഖലയിൽ കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പാക്കിയത് നൂതനവും മാതൃകാപരവുമായ പ്രവർത്തനങ്ങൾ. ഇരണാവിൽ സ്ഥാപിച്ച പകൽ വീട്ടിൽ വയോജനങ്ങൾക്കായി മെഡിക്കൽ ക്യാമ്പ്, യോഗ പരിശീലനം, ദിനാചരണങ്ങൾ എന്നിവ നടത്തിവരുന്നു. ചെറുതാഴം പഞ്ചായത്തിൽ പുതിയ പകൽ വീട്, മാടായി പഞ്ചായത്തിൽ വയോജന കേന്ദ്രം എന്നിവയുടെ നിർമ്മാണം തുടങ്ങിക്കഴിഞ്ഞു. അംഗൻവാടികളിലൂടെ വയോജനങ്ങൾക്ക് കൗൺസിലിംഗ് സേവനവും നൽകുന്നു. താവത്തെ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് വയോജന സൗഹൃദമാക്കാൻ ലിഫ്റ്റ് സൗകര്യം, റാമ്പ് എന്നിവ ഒരുക്കി. സാന്ത്വന പരിചരണത്തിനായി ബ്രിഗേഡ് എന്ന സന്നദ്ധ സേന രൂപീകരിച്ചു. പാലിയേറ്റീവ് കുടുംബ സംഗമം ഉൾപ്പെടെ വിവിധ പരിപാടികളും പഞ്ചായത്ത് ആവിഷ്കരിച്ചിരുന്നു.
ഇത്തവണ കേരള സംസ്ഥാന സാമൂഹിക നീതി വകുപ്പ് പ്രഖ്യാപിച്ചിട്ടുള്ള വയോസേവന അവാർഡ്, ഏറ്റവും മികച്ച ബ്ലോക്ക് പഞ്ചായത്തിനുള്ള അവാർഡാണ് നമുക്ക് ലഭിച്ചത്. ഏറെ അഭിമാനവും സന്തോഷവും തോന്നുന്ന നിമിഷങ്ങളാണ്. ഒരുപക്ഷെ ഇതിനെല്ലാം കാരണമായത് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ വർഷങ്ങളിൽ നടപ്പിലാക്കിയിട്ടുള്ള, പ്രത്യേകിച്ച് വയോജനങ്ങൾക്ക് നടപ്പിലാക്കിയ വ്യത്യസ്തമായ പദ്ധതികളാണ്. അതിൽ പഴയങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ നിന്ന് നടത്തുന്ന സെക്കൻഡറി പാലിയേറ്റീവ് രോഗികൾക്കുള്ള പ്രത്യേക പരിചരണം, അതുപോലെ ജീവിതശൈലി രോഗത്തിൻ്റെ നിർണയ ക്യാമ്പുകൾ, പകൽ വീടുകൾ, പകൽ വീടിലെ പ്രവർത്തനങ്ങൾ, അത് അത്തരത്തിലുള്ള ഒട്ടനവധി പദ്ധതികളാണ്. വയോജന പാർക്ക്, അങ്ങനെ നിരവധി പദ്ധതികളാണ് വയോജനങ്ങൾക്ക് വേണ്ടി കഴിഞ്ഞ വർഷം ബ്ലോക്ക് പഞ്ചായത്ത് നീക്കിവെച്ചത്. അത് നടപ്പിലായി. അതിൻ്റെ എല്ലാം ഒരു വലിയ സന്തോഷകരമായ സന്ദർഭത്തിലാണ് കേരള സംസ്ഥാന ഗവൺമെൻറ് പ്രഖ്യാപിച്ച ഈ അവാർഡും നമ്മളെ തേടിയെത്തിയത്. തീർച്ചയായും ഇതൊരു അംഗീകാരമായി നമ്മൾ കാണുകയാണ്. തുടർന്നുള്ള വർഷങ്ങളിൽ ഇതിനേക്കാൾ നല്ല നിലയിൽ വയോജനങ്ങൾക്ക് കരുതലേകുന്ന ഒട്ടനവധി പദ്ധതികൾ നടപ്പിലാക്കാൻ നമ്മൾ ശ്രമിക്കും. അതുതന്നെയാണ് ഇത്തരത്തിലുള്ള അവാർഡുകൾ നമുക്ക് ഊർജം പകരുന്നത്.
കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന് സംസ്ഥാന തലത്തിൽ വയോസേവന പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഏറെ സന്തോഷത്തോടു കൂടിയാണ് ആ പുരസ്കാരത്തിന് നമ്മൾ വരവേറ്റത്. കാരണം നമുക്കറിയാം, കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് വയോജന പദ്ധതിയായി ഒരുപാട് പദ്ധതികൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഏറ്റവും എടുത്തു പറയാവുന്ന രീതിയിലുള്ള നമ്മുടെ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് ഇരിണാവ് കേന്ദ്രീകരിച്ച് നടത്തുന്ന പകൽ വീട്. പകൽ വീടിൽ വയോജനങ്ങൾക്ക് വേണ്ടി വിപുലമായ പദ്ധതികളും അതുപോലെ തന്നെ യോഗ ക്ലാസ്സും അതുപോലെ പിന്നെ ആരോഗ്യ ക്ലാസ്സുകൾ, അതുപോലെ ക്യാമ്പുകൾ ഒക്കെ വെച്ചുകൊണ്ട് അവരുടെ മാനസികവും ശാരീരികവുമായ ഉല്ലാസത്തിന് വേണ്ടി നടത്തുന്ന ഒരു കേന്ദ്രമാണ് നമ്മുടെ പകൽ വീട്. അതുപോലെ കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് എരിപുരം താലൂക്ക് ആശുപത്രിയിൽ വയോജന പാർക്ക് നിർമ്മിച്ചിട്ടുണ്ട്. അങ്ങനെ ഒട്ടനവധിയായ പദ്ധതികൾ ഏറ്റെടുത്തുകൊണ്ടാണ്, വയോജനങ്ങൾക്ക് നല്ല രീതിയിലുള്ള പദ്ധതികൾ ഏറ്റെടുത്തുകൊണ്ടാണ് കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ സന്തോഷമാണ് നമ്മളെല്ലാവരും കൂടി ഈ അവാർഡ് നമുക്ക് കിട്ടിയതിൽ സന്തോഷിക്കുന്നതും ആഹ്ലാദിക്കുന്നതും.
അതിദാരിദ്ര്യ ലിസ്റ്റിലുള്ള വയോജന കുടുംബത്തിന്റെ പാതിവഴിയിൽ നിലച്ച ഭവന നിർമ്മാണം ജനകീയ കൂട്ടായ്മ വഴി പൂർത്തീകരിച്ചതുൾപ്പെടെ സംസ്ഥാനത്തിന് തന്നെ മാതൃകയാകുന്ന നിരവധി പ്രവർത്തനങ്ങൾ നടത്തിയ കല്യാശ്ശേരിക്ക് അർഹിക്കുന്ന അംഗീകാരം കൂടിയായി മാറി വയോസേവന പുരസ്കാരം. News bureau, Pazhayangadi.
Mitra Ladies Fitness Centre, third floor, Regent Plaza, Pazhayangadi, behind Back Bazaar. Mobile 6282430630 and 9961400300.